ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം നമ്മുടെ ചോട്ടുമോൻ്റെ വീട്ടിലേക്ക് പോകാം. കാരണം ചോട്ടുമോൻ ഇന്നലെ സുഖമില്ല എന്ന് പറഞ്ഞ് അവർ വിളിച്ചിരുന്നു. അവരെന്തോ പായസം മറ്റോ കൊടുത്ത് അവന് ഛർദിയൊക്കെ ഉണ്ടായി. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇന്നലെ ഗുളിക കൊടുത്തു എന്ന് പറഞ്ഞു. അവർ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞിട്ട് ഗുളിക വാങ്ങിച്ചു കൊടുത്ത് കുറവുണ്ടെന്ന് പറഞ്ഞു. ചെന്ന് നോക്കാം.
എന്താ മോനെ, എന്തായി? ഏ മാറിയാ? ഏ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് മാറിയാ? ക്ഷീണായില്ല? ഏ ചോട്ടുവോ, എന്തായിടാ കുട്ടാ? ഏ എന്താ പറ്റിയേ? ഏ പെഡിഗ്രിയാണത്. ഒന്ന് വയറിനെന്താ സുഖമില്ലാണ്ടെന്ന്? ഇനി ഒന്നുമില്ല അമ്മയുടെ കയ്യിൽ. ഏ ചോട്ടുമോനെ എന്തിയേ?
ഇന്ന് കുറച്ച് തരണുള്ളൂ കേട്ടോ പെഡിഗ്രി. ചോട്ടുമോൻ്റെ വയറിന് സുഖമില്ലാത്തതല്ലേ. നമ്മുടെ ചോട്ടുമോൻ ഞാൻ പോകാൻ നേരം അവൻ്റെ കൈ കൊണ്ട് എൻ്റെ കാലുമ്മ കെട്ടി പിടിക്കും കേട്ടോ. പാവമാണ് ചോട്ടു.
ആ മതിട്ടാ, ഒക്കെ കഴിച്ചോ. ഇതൊക്കെ മാറുമല്ലേ? ഞാൻ പോട്ടെ ചോട്ടുവോ, അവിടെ നിന്നോട്ടാ.
അവന് കുഴപ്പമില്ല, ചെറിയൊരു ക്ഷീണമുണ്ട് ഭക്ഷണം കഴിക്കാത്തത്. അപ്പോൾ നമ്മൾ ഛർദി കാരണം അവർ വേറെ ഭക്ഷണങ്ങളൊന്നും കൊടുത്തിട്ടില്ല, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. എന്നാലും ഞാൻ പെഡിഗ്രി കൊടുത്ത് അവനത് കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ചും കൂടി നല്ലൊരു ഭക്ഷണം വാങ്ങിച്ച് കൊടുക്കണം. അപ്പം എൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് എനിക്കത് പറ്റുന്നില്ല, മരുന്ന് പോലും എത്തിക്കാൻ പറ്റിയില്ല. എന്നാലും ഇപ്പം മാറി മാറിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി റിച്ചായിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കൊടുക്കണം. ചിക്കനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൂടുതൽ കാര്യമായിട്ട് കൊടുത്താൽ അവൻ്റെ ക്ഷീണം മാറാവുന്നതുള്ളൂ.
നമ്മുടെ സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടി എവിടെ പോയേക്കാർന്നു? മോനെന്തിയേ? ഏ
നിലത്തിട്ട് കൊടുത്തതിന് ആരും പരിഭവം വിചാരിക്കില്ലേ, നല്ല സ്ഥലമാണ്. പിന്നെ അവൻ വന്നാലും മോൻ വന്നാൽ അമ്മയ്ക്ക് കൊടുക്കത്തില്ല. അവന് അമ്മയ്ക്ക് കൊടുക്കുന്നതിലും ചാടി കയറി കഴിക്കും. പിന്നെ അവളാണെങ്കിൽ മകന് കണ്ടോ, അപ്പം ഞാൻ മകന് ചോറ് കൊണ്ട് വെച്ചതാണ്. കുറച്ച് കഴിച്ചിട്ട് അവിടെ തന്നെ ഇടും അവൾക്ക് കൊടുത്താലും മകന് കഴിക്കാൻ വേണ്ടിയിട്ട്.
എനിക്കിത് അവിടെ
ആ എവിടെയായിരുന്നു മോൻ, എവിടെയായിരുന്നു? ഓടി വാ ഓടി വാ. ദേ അമ്മ പാത്രത്തിലേ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടാ. അവനുള്ള പങ്ക് ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
എന്നാടാ എന്നാ കഴിച്ചോ കഴിച്ചോ. വയറ് നിറഞ്ഞല്ലേ ഇരിക്കണേ. ഏ
ഇവരെ രണ്ടുപേരും കൂടി നമുക്ക് സേഫ് ആക്കണം. അമ്മയുടെ കാര്യം വന്ധീകരിക്കണ കാര്യം പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നല്ലോ. പക്ഷേ നമുക്കിതുവരെ ആരും ഒരു റെസ്പോണ്ട് ചെയ്തിട്ടില്ല. നമുക്കൊരുപാട് പൈസ ചിലവുള്ള സംഭവമാണ്. രണ്ട് പേരുണ്ട്, അപ്പം എല്ലാവരും സഹായിക്കുക. എൻ്റെ വണ്ടിയുടെ ഒച്ചയ്ക്കായിട്ട് കാത്തു നിൽക്കുന്ന ഒരാളാണ് കേട്ടോ. പാവം, വിശന്ന് വലഞ്ഞ് വയറൊട്ടിയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം നന്നായി. തിരിച്ച് വന്നപ്പോഴും ഞാൻ അവന് ഫുഡ് കൊടുത്തു.
അവിടെ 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 തീറ്റ.
ഉണ്ട്. അവരെന്തേ കുഞ്ഞുങ്ങളെ കാണാനില്ലല്ലോ ജൂലി ടു? ഏ അവരെന്തേ ഭയങ്കര ആക്രാന്ത ജൂലി ടുവിന്. കൊതിച്ചിയാണ് കൊതിച്ചി. നല്ല കോളായിരുന്നു, കുഞ്ഞുങ്ങളില്ല. പിന്നെ കേശുവിന് കൊടുത്തതിലെ ബാക്കി എല്ലാം കൂടി അടിച്ച് കയറ്റിയേക്കാണ് ജൂലി ടു. ജൂലി ടു ആണ് കേട്ടാ അത്. കേശു സ്ഥലം വിട്ടിട്ടാ. നമ്മുടെ കേശുവിനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. നമ്മൾ മരുന്നൊക്കെ കൊടുത്തു. ഇതാ വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. ഓ ഭയങ്കര വെയിൽ, വേഗം കഴിക്കട്ടാ. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് കണ്ടു കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മരുന്ന് എപ്പോഴും കയ്യിൽ കരുതിയേക്കണ കൂട്ടുകാരെ. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടു, ഇന്നലെ കണ്ടില്ല. ഇന്ന് മരുന്ന് കൊടുത്തു, ഇന്നും കൊടുത്തിട്ടുണ്ട്. കടുത്ത രോമം കൊഴിച്ചിലാണ് അവന്. അവിടെ അവിടെ കഴിക്ക്, കഴിച്ചിട്ട് പോയാൽ മതി. ഊടിക്ക് നിന്നെ ഞാൻ കഴിച്ചിട്ട് പോയാൽ മതി നീ അത് കേട്ടോ. വെള്ളം തരാം, ഞാൻ കുടിക്കേ. കുടിച്ചോ? വെള്ളം കുടിക്കടാ, വെള്ളം കുടിക്കേ. ചു അവൻ്റെ കൂട്ടുകാരി പോയാലേ സങ്കടത്തിലാണ് കേട്ടാ. നീ ഭക്ഷണം കഴിച്ചപ്പോഴല്ലേ അവള് പോയെ? വിളിക്ക്, അവള് വരൂടാ, കൂട്ടുകാരി വരൂട്ടാ. അവിടെ പോയി കൂട്ട് വരൂടാ അവള്. ആ അതേ വരണം എൻ്റെ അമ്പോ. യേശു കൂട്ടുകാരൻ വേഗം ചെല്ല്, വേഗം ചെല്ലടി. കൂട്ടുകാരൻ എന്നെ വിഷമിച്ചടക്കാറുണ്ട്. കാലിയായിട്ടിരിക്കണു കേട്ടാ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. ഇവിടെയും വെള്ളം കാലിയായിട്ടിരിക്കുകയായിരുന്നു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും വീഡിയോ കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയറൊക്കെ ചെയ്ത് സഹായിക്കുക. കാരണം നിങ്ങൾ തന്ന പ്രോത്സാഹനമാണ് നമ്മളുടെ വിജയം.